ചെന്നിത്തല കിഴക്കേ വഴി തെക്കുംഭാഗം അൻപത്തെട്ട് ഇരുപത്തിമൂന്നാം നമ്പർ സുബ്രഹ്മണ്യവിലാസം എൻ എസ് എസ് കരയോഗത്തിനനുബന്ധമായി പ്രവർത്തിക്കുന്ന തളിർ ബാലസമാജത്തിൻ്റെ രാമായണ കഥാപരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം പതിനാല്. ലോകം ഇന്നോളം കണ്ട ശക്തനിൽ ശക്തനായ രാവണൻ പ്രലോഭനങ്ങളിൽ കുടുങ്ങി മോഹവലയത്തിൽ അകപ്പെടുന്നതും രാക്ഷസമായയിൽ ഭ്രമിച്ച സീതയുടെ പെരുമാറ്റത്തിൽ വന്ന മാറ്റങ്ങളും ഉൾക്കൊള്ളുന്ന കഥാഭാഗത്തിലേക്കാണ് ഇന്ന് നമ്മൾ കടക്കുന്നത്. ശൂർപ്പണഖയുടെ പ്രലോഭനങ്ങളിൽ കുടുങ്ങിയ രാവണന് സീതയെ എങ്ങനെ അപഹരിച്ചു സ്വന്തമാക്കാം എന്ന ചിന്ത മാത്രമായി. രാത്രിയുടെ അന്ത്യയാമത്തിൽ അവൻ്റെ മനസ്സിൽ ഒരു ഗൂഢതന്ത്രം ഉരുത്തിരിഞ്ഞു. ബുദ്ധിരാക്ഷസനായ രാവണന് സമർത്ഥമായി അതിനുള്ള കളമൊരുക്കാൻ എന്തു പ്രയാസം! പദ്ധതി നടപ്പാക്കാൻ ഒരു സഹായി ആവശ്യമാണ്. അമിത ബലവാനും മായാശക്തിയിൽ അഗ്രഗണ്യനുമായ മാരീചന്റെ സഹായം തേടുക തന്നെ. അമ്മയായ താടകയെയും സഹോദരൻ സുബാഹുവിനെയും കൊന്നതിൻ്റെ പക തീർച്ചയായും മാരീചന്റെ ഉള്ളിൽ പുകയുന്നുണ്ടാകും. ശുഭസ്യ ശീഘ്രം എന്നാണ് പ്രമാണം. ചിന്തിച്ചു നിൽക്കാൻ സമയമില്ല. രാവണൻ പുഷ്പകത്തിലേറി മാരീചാശ്രമത്തിലെത്തി. ജടാവൽക്കലങ്ങൾ ധരിച്ച് രാമധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന മാരീചനെ കണ്ടപ്പോൾ രാവണന് അവജ്ഞ തോന്നി. ഇയാളെ എന്തു പറഞ്ഞ് വശത്താക്കി കാര്യം സാധിക്കും? ആവശ്യക്കാരൻ ഔചിത്യം വേണ്ടെന്നല്ലേ പ്രമാണം. വിനയം നടിച്ച് കാര്യം അവതരിപ്പിക്കുക തന്നെ. ചിന്തിച്ച രാവണൻ, അമ്മാവ, അമ്മാവനെ കൊണ്ട് എനിക്കിന്നൊരു സഹായം വേണം. സഹോദരി ശൂർപ്പണഖയെ രണ്ടു മനുഷ്യപ്പുഴുക്കൾ ചേർന്ന് കൊല്ലാക്കൊല ചെയ്തിരിക്കുകയാണ്. മൂക്കും കാതും മുറിഞ്ഞ വിരൂപയായ അവളെ കണ്ട് സഹിക്കാഞ്ഞിട്ടാണ് ഞാൻ അമ്മാവൻ്റെ അടുത്തേക്ക് സഹായം ചോദിച്ചു വന്നിരിക്കുന്നത്. അവളുടെ സങ്കടം കണ്ട് സഹിക്കാനാകാതെ അത് ചോദിക്കാൻ പോയ ഖരദൂഷണ ത്രിശിരാക്കളെയും അവരുടെ വൻപടയെയും ആ മനുഷ്യപ്പുഴുക്കൾ ഇല്ലാതാക്കി കളഞ്ഞു. എൻ്റെ സഹോദരിയോട് ക്രൂരത കാട്ടിയ, എൻ്റെ മിത്രങ്ങളെ കൊന്നൊടുക്കിയ രാമനോട് എനിക്ക് എങ്ങനെയാണ് ക്ഷമിക്കാൻ കഴിയുക? എനിക്കവനോട് പ്രതികാരം ചെയ്യണം. എൻ്റെ സഹോദരിക്ക് അംഗഭംഗം വരുത്തിയവൻ്റെ ഭാര്യയെ എനിക്ക് അപമാനിക്കണം, മാനം കെടുത്തണം. അതിന് സീതയെ അപഹരിച്ചെടുക്കാൻ എന്നെ സഹായിക്കണം. ഞാനൊരാണല്ലേ അമ്മാവ? എൻ്റെ പൗരുഷത്തിനേറ്റ അടിയല്ലേ അവൻ്റെ ഈ പ്രവർത്തികൾ? രാവണൻ്റെ വാക്കുകൾ ഭയപ്പാടോടെയാണ് മാരീചൻ കേട്ടുനിന്നത്.
വിശ്വാമിത്രന്റെ യാഗം മുടക്കാൻ പോയപ്പോൾ ഒരമ്പുകൊണ്ട് നൂറ് യോജന തെറിപ്പിച്ചവനാണ് രാമൻ. കൺമുമ്പിലാണ് സഹോദരൻ സുബാഹു ഒരു പിടി ചാമ്പലായി പോയത്. എത്ര ദിവസമാണ് താനന്ന് സമുദ്രജലത്തിൽ ശ്വാസം മുട്ടി കിടക്കേണ്ടി വന്നത്. രാമപാദത്തിൽ ശരണം തേടിയതിൽ പിന്നെയാണ് സമാധാനം എന്തെന്നറിഞ്ഞതുപോലും. മാരീചന്റെ മുഖത്ത് മിന്നിമറയുന്ന ഭാവങ്ങൾ സുസൂക്ഷ്മം നിരീക്ഷിച്ചു നിന്ന രാവണനെ ഒരു കാര്യം ബോധ്യമായി. ഇയാൾ പെട്ടെന്നടുക്കുന്ന ലക്ഷണമില്ല. ഇയാൾ രാമഭക്തനാണ്. ഉദ്ദേശിച്ച കാര്യം നടക്കണമെങ്കിൽ ഒരപേക്ഷയും കൂടെ കൊടുക്കാം. ദണ്ഡനമോ ഭീഷണിയോ ഒക്കെ അത് കഴിഞ്ഞിട്ടാകാം. അമ്മാവ, അമ്മാവൻ എനിക്ക് വേണ്ടി കൂടുതലൊന്നും ചെയ്യണ്ട, ഒരു ചെറിയ സഹായം. സ്വർണവർണം പൂണ്ട ഒരു മാനായി അമ്മാവൻ മാറണം. പഞ്ചവടിയിൽ അവരുടെ ആശ്രമ പരിസരത്ത് എന്ന് മോഹിപ്പിക്കുന്ന രീതിയിൽ ഒന്ന് കൂത്താടി കളിക്കണം. രാമലക്ഷ്മണന്മാരെ ആശ്രമ പരിസരത്ത് നിന്ന് എങ്ങനെയെങ്കിലും അതുവഴി അകറ്റിത്തരണം. അത്രമാത്രം ചെയ്താൽ മതി. സീതാപഹരണമൊക്കെ ഞാൻ നടത്തിക്കൊള്ളാം. രാമന്റെ മഹത്വമോ രാമൻ ആരാണെന്നോ ഈ ഭോഷൻ അറിയത്തില്ല. പോത്തിനോട് വേദമോതി കൊടുത്തിട്ട് പ്രയോജനവുമില്ല. എങ്കിലും ഒരു ശ്രമം, ഒരു പക്ഷേ വിജയിച്ചാലോ എന്ന് ചിന്തിച്ച് മാരീചൻ, നിന്റെ ഈ ചതിപ്രയോഗം ആരുടെ ബുദ്ധിയാണ്? ആരുപദേശിച്ചു തന്നതായാലും അത് നിന്റെ നല്ലതിനല്ല, നാശത്തിനാണ്. നിന്റെ സഹോദരി ശൂർപ്പണഖ ചെറിയ പെണ്ണായിരിക്കുമ്പോൾ മുതലേ അവളുടെ സ്വഭാവം നിനക്കറിയത്തില്ലേ? അവളുടെ ഇന്നത്തെ ഈ വൈരൂപ്യം അതവൾ അങ്ങോട്ട് ചെന്ന് വാങ്ങിച്ചതാകാനാണ് സാധ്യത. പിന്നെ നീ പറഞ്ഞ ആ രാമൻ നമ്മുടെ വംശത്തെ ഇല്ലാതാക്കാൻ അവതാരമെടുത്ത സാക്ഷാൽ നാരായണനാണ്. ആയിരം ആനയുടെ ശക്തിയുണ്ടായിരുന്ന എൻ്റെ അമ്മയെ, മഹാശക്തരായ ഖരദൂഷണ ത്രിശിരാക്കളെ, അവരുടെ വൻപടയെ എത്ര നിസ്സാരമായാണ് അവൻ കാലപുരിക്കയച്ചത്. അതിനാൽ വേണ്ട രാമ, വേ വേണ്ട രാവണ, രാമനെ ചതിച്ച് രാമപത്നിയെ അപഹരിച്ച് നീ മഹാപാപിയും കുലദ്രോഹിയും ആകരുത്. മാരീചന്റെ വാക്കുകൾ കേട്ടതും ദശമുഖൻ സിംഹത്തെ പോലെ ഗർജിച്ചു. മാരീചന്റെ നേരെ പാഞ്ഞെടുത്തു. ഉറയിൽ നിന്ന് തൻ്റെ മിന്നിത്തിളങ്ങുന്ന വാൾ വലിച്ചൂരി. എൻ്റെ ആജ്ഞ അനുസരിക്കാൻ തയ്യാറാണോ? എനിക്കത് മാത്രം കേട്ടാ മതി. രാമന്റെ സ്തുതിഗീതവും എൻ്റെ സഹോദരിയുടെ ശീലഗുണവും ഒന്നും എനിക്ക് കേൾക്കണ്ട. അത് കേൾക്കാനല്ല ഞാൻ വന്നതും, രാജാജ്ഞ അറിയിക്കാനാണ്. ധിക്കരിച്ചാൽ തൻ്റെ ഈ നരച്ച തല കടപ്പുറത്ത് വീഴും. ക്രോധാവേശത്താൽ വിറളി പിടിച്ച മട്ടിൽ നിൽക്കുന്ന രാവണൻ തന്നെ വെറുതെ വിടില്ല. ദുഷ്ടനും അധർമ്മിയുമായ ഇവൻ്റെ കയ്യാൽ മരണം ഭവിച്ചാൽ നരകത്തീയിലായിരിക്കും കിടക്കേണ്ടി വരിക.
രാമബാണമേറ്റു മരിക്കാൻ കഴിഞ്ഞാൽ അതും ഭാഗ്യമാണ്, പുണ്യവും. ഭഗവാനെ ശ്രീരാമചന്ദ്ര, എന്നോട് ക്ഷമിക്കണമേ, സൽഗതി നൽകണമേ എന്നുള്ളിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അങ്ങയുടെ ആജ്ഞ അനുസരിച്ചു കൊള്ളാം, അതിനനുസരിച്ച് പ്രവർത്തിക്കാം എന്ന് രാവണന് വാക്കുകൊടുത്തു. മാരീചൻ നല്ല സ്വർണവർണം പൂണ്ട പുള്ളിമാനായി പഞ്ചവടിയിലെത്തി. രത്നങ്ങൾ പോലെ തിളങ്ങുന്ന പുള്ളികൾ, പളുങ്കുപോലത്തെ കണ്ണുകൾ, ആരെയും ആകർഷിച്ചെടുക്കുന്ന നോട്ടവും ചലനവുമായി ആശ്രമ പരിസരത്ത് തുള്ളിക്കളിക്കാൻ തുടങ്ങി. മാനിനെ കണ്ടതും സീതയ്ക്ക് കൗതുകമായി, കൊതിയായി, വളർത്താൻ കിട്ടിയാൽ കൊള്ളാമെന്നുമായി. ഇത് കള്ളമാനാണ്, ഏതോ മായാവി രാക്ഷസൻ വേഷം മാറി വന്നത്. കനകനിറത്തിൽ ഇതുപോലൊരു മാൻ ഒരിക്കലും സംഭവ്യമല്ല. ലക്ഷ്മണൻ ജ്യേഷ്ഠതയുടെ മോഹത്തിന് തടയിടാൻ ശ്രമിച്ചു. എല്ലാം അറിയുന്ന രാമൻ മായപ്പൊന്മാനിൻ്റെ വരവും രാവണൻ സീതാപഹരണത്തിനെത്തുന്നതും മുൻകൂട്ടി അറിഞ്ഞിരുന്നു. സീതേ, രാവണനെത്താൻ സമയമായി. ഈ സ്വർണമാൻ അതിൻ്റെ മുന്നോടിയാണ്. രാവണൻ കാണേണ്ടതും കൊണ്ടുപോകേണ്ടതും എൻ്റെ പത്നി സീതയെയല്ല, മായാസീതയെയാണ്. നീ വേഗം മറയൂ. പാവം ലക്ഷ്മണൻ സീതാരാമന്മാരുടെ ഈ കള്ളക്കളി അറിഞ്ഞതേയില്ല. സീത മറഞ്ഞു. അതേ സ്ഥാനത്ത് മായാസീത എത്തി. മാനിനെ തനിക്ക് കിട്ടിയേ തീരൂ എന്ന രീതിയിൽ വാശി പിടിക്കാനും തുടങ്ങി. ലക്ഷ്മണനെ സീതയ്ക്ക് കാവൽ നിർത്തി ധനുർബാണങ്ങൾ ധരിച്ച് രാമൻ മാനിനെ പിടിക്കാൻ ഇറങ്ങിത്തിരിച്ചു. രാമൻ അടുത്ത് ചെല്ലുമ്പോൾ പുള്ളിമാൻ കുതിച്ചകലും. അകലുമ്പോഴോ ഭ്രമിപ്പിച്ചടുത്തെത്തും. ലക്ഷ്മണൻ പറഞ്ഞതാണ് ശരി, ഇത് കള്ളമാൻ തന്നെയാണ്. രാമന്റെ ശരം പുള്ളിമാനെ ലക്ഷ്യമാക്കി പാഞ്ഞതും ആർത്തനാദത്തോടെ മാൻ നിലം പതിച്ചതും പെട്ടെന്ന് കഴിഞ്ഞു. മരണസമയത്ത് മാരീചന്റെ രാക്ഷസ സ്വഭാവമാണ് രാക്ഷസ സ്വഭാവമാണ് പുറത്തു വന്നത്. രാമന്റെ ശബ്ദത്തിൽ അവൻ ഉറക്കെ കരഞ്ഞു. അയ്യോ ലക്ഷ്മണ, ഓടിവരണേ, മാൻവേഷത്തിൽ വന്ന ഈ പുള്ളിമാൻ എന്നെ കൊല്ലുന്നേ. ദീനരോദനം കേട്ട സീത പരിഭ്രാന്ത ചിത്തയായി. കേവലം മനുഷ്യസഹജമായ ചപലതകൾ കാട്ടാൻ തുടങ്ങി. ജ്യേഷ്ഠന്റെ കരച്ചിൽ കേട്ടിട്ട് നീ അനങ്ങാപ്പാറ പോലെ നിൽക്കുന്നതെന്താണ്? പോകൂ, പോയി ജ്യേഷ്ഠനെ രക്ഷിക്ക്. ജ്യേഷ്ഠത്തി, ദേവി കേട്ട കരച്ചിൽ ഒരിക്കലും സത്യമല്ല. രാവണ നിയോഗത്താൽ വന്ന മായാവി മാരീചന്റെ ശബ്ദമാണത്. എൻ്റെ ജ്യേഷ്ഠന്റെ വായിൽ നിന്ന് ഒരിക്കലും ഇങ്ങനെയൊരു ആർത്തനാദം പുറപ്പെടുകയില്ല.
അരക്ഷണം കൊണ്ട് വിശ്വസംഹാരം ചെയ്യാൻ കഴിവുള്ളവനാണ് രാമജ്യേഷ്ഠൻ. ജ്യേഷ്ഠത്തിയെ ഏകയാക്കി ഞാൻ പോകുമ്പോൾ തക്കം പാർത്തിരിക്കുന്ന രാവണരാക്ഷസൻ അവൻ ഇവിടെ എവിടെയോ മറഞ്ഞിരിപ്പുണ്ട്. ജ്യേഷ്ഠത്തിയെ അപഹരിക്കും. അവൻ്റെ തന്ത്രത്തിൽ വീണു പോകല്ലേ. ലക്ഷ്മണന്റെ അനുനയ വാക്കുകൾ മായാസീതയിൽ വിപരീത ഫലമാണ് ഉണ്ടാക്കിയത്. സീത ജ്വലിച്ചു ക്രുദ്ധയായി. നീയാണ് യഥാർത്ഥത്തിൽ രാക്ഷസൻ, രാവണനല്ല. രാമന്റെ ശബ്ദം തിരിച്ചറിയാതിരിക്കാൻ ഞാനെന്താ പൊട്ടിയാണോ? രാമന് നാശം വരാൻ കാത്തിരിക്കുന്ന ഭരതന്റെ ചാരനാണ് നീ. ജ്യേഷ്ഠൻ മരിച്ചാൽ എൻ്റെ സ്വ എന്നെ സ്വന്തമാക്കാമെന്ന നിന്റെ മോഹം നടക്കില്ല ലക്ഷ്മണ. നീ വഞ്ചകനാണ്. എൻ്റെ രാമൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ജീവത്യാഗം ചെയ്യും. കർണകഠോരമായ ഈ വാക്കുകൾ താൻ അമ്മയെപ്പോലെ കരുതി സ്നേഹിച്ച് പൂജിച്ച് ദാസ്യവേല ചെയ്ത് ഈ കൊടുങ്കാട്ടിൽ കൂടെ പോന്ന ജ്യേഷ്ഠത്തിയിൽ നിന്ന് തന്നെയാണോ കേട്ടത്? ഈശ്വര, ഞാൻ എന്തു ചെയ്യണം? അഗ്നിക്ക് നടുവിലാണല്ലോ ഞാൻ. ഇവിടെ നിന്നാൽ ക്രൂരവാക്കുകൾ പറഞ്ഞ് ജ്യേഷ്ഠത്തി എന്നെ കൊല്ലും. വിട്ടിട്ട് പോയാൽ രാവണൻ ജ്യേഷ്ഠത്തെ അപഹരിക്കും. ചിറഞ്ഞ് പോരുകോഴിയെ പോലെ നിൽക്കുകയാണ് ജ്യേഷ്ഠത്തി. ലക്ഷ്മണൻ ചെവി രണ്ടും പൊത്തിപ്പിടിച്ചു. നിനക്ക് നാശമടുത്തിരിക്കുന്നിതു പാരം എനിക്ക് നിരൂപിച്ചാൽ തടുത്തുകൂടാതാനും എന്ന് പറഞ്ഞ് സ്ത്രീകളുടെ മനസ്സ് അതിക്രൂരമാണ്. ഈ വാത്സല്യം അധിക നേരം കേട്ടു നിൽക്കാൻ വയ്യ. വനദേവതമാരെ, നിങ്ങൾ ശ്രീരാമപത്നിയെ കാത്തോളണമേ എന്ന് പ്രാർത്ഥിച്ച് മനസ്സില്ലാ മനസ്സോടെ ലക്ഷ്മണൻ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് നടന്നു. ഇന്ന് നമ്മൾ രാവണ മാരീച സംവാദം, മാരീച നിഗ്രഹം എന്നീ കഥാഭാഗങ്ങളിൽ കൂടിയാണ് അയനം ചെയ്തത്. ഗൂഢാലോചന, പെണ്ണിനെ തട്ടിക്കൊണ്ടുപോകൽ ഇതൊക്കെ ത്രേതായുഗത്തിലും നടന്നിരുന്നു. രാജ്യം ഭരിക്കുന്ന രാജാവാണ് സഹോദരിയുടെ ഏഷണി കേട്ട് സ്ത്രീജിതനായി ഒരു പെണ്ണിനെ തന്ത്രപൂർവം അപഹരിച്ച് മാനഭംഗപ്പെടുത്താൻ സഹായിയെ തേടിപ്പോകുന്നതും വാൾമുനയിൽ നിർത്തി ചതിക്കു കൂട്ടുനിർത്തുന്നതും. അതിൻ്റെ അനന്തരഫലം ഇനി നമ്മൾ കാണാനിരിക്കുന്നതേയുള്ളൂ. രാജാവിൻ്റെ ആജ്ഞ ധിക്കരിച്ചാൽ മരണമാണ്. തിരുവായ്ക്കെതിർവായില്ല. ഭക്തനാണെങ്കിലും രാജാജ്ഞ അനുസരിക്കാതിരിക്കാൻ നിവർത്തിയില്ല. രാവണന് കൊടുത്ത വാക്കിൻ്റെ വില പാലിക്കുന്നവനാണ് മാരീചൻ. മരണസമയത്തും രാവണന് കൊടുത്ത വാക്കു പാലിച്ചു. രാമശബ്ദത്തിൽ കരഞ്ഞ് സീതാ അപഹരണത്തിന് സഹായം ചെയ്തു കൊടുത്തു. ആ വിശ്വസ്തത, വാക്കിൻ്റെ വില, അതാണ് മാരീചനിൽ നിന്ന് കുട്ടികൾ പഠിക്കേണ്ട പാഠം. വാക്കു കൊടുത്തു പോയാൽ അത് പാലിച്ചേ പറ്റൂ.
ഇനി സീതയുടെ മോഹം, മോഹം വരുത്തുന്ന അന്ധത, സമനില തെറ്റിയ പെരുമാറ്റം. മോഹത്തിലടിപ്പെടുന്ന ഏതൊരാൾക്കും പറ്റുന്നതാണ് ഇതെല്ലാം. കാണേണ്ടത് കാണാനും അറിയേണ്ടതറിയാനും അപ്പോൾ നമുക്ക് കഴിയുകയില്ല. മായാമോഹങ്ങളിൽ അടിപ്പെടരുത്. അത് നമ്മളെ നമ്മളല്ലാതാക്കും. ബന്ധങ്ങൾ മറക്കും. ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യും, പറയാൻ പാടില്ലാത്തത് പറയും. മോഹം എന്തിനോടായാലും, മണ്ണിനോടായാലും പെണ്ണിനോടായാലും സമ്പത്തിനോടായാലും അത് ആപത്താണ്, സർവനാശമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. സീതയുടെ നിലവിട്ട പെരുമാറ്റത്തിൽ നിന്ന് നമ്മൾ ആ പാഠമാണ് പഠിക്കേണ്ടത്. സീതയാകാം, മായാസീതയാകരുത്. രാമകഥാശ്രവണം കൊണ്ട് മനസ്സിലെ അജ്ഞത നീക്കിക്കളയാം. ശ്രീരാമചന്ദ്രൻ്റെ പാതാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.